പുരുഷന്മാരെയും സ്ത്രീകളെയും ഒരുപോലെ അലട്ടുന്ന പ്രശ്നമാണ് മുടികൊഴിച്ചിൽ. വ്യത്യസ്തമായ പലതരം എണ്ണകളും മുടി സംരക്ഷണ ഉൽപ്പന്നങ്ങളും ഉപയോഗിച്ചിട്ടും യാതൊരു മാറ്റവും ലഭിക്കാതെ വിഷമിക്കുന്നവരായിരിക്കും പലരും. ജീവിത സാഹചര്യങ്ങളും ഭക്ഷണക്രമവും ഒക്കെ ഒരു പരിധിവരെ ഈ മുടി കൊഴിച്ചിലിന് കാരണമാണ്. മുടി കൊഴിയുന്നത് സാധാരണമാണെങ്കിലും വലിയ തോതിലുള്ള മുടി കൊഴിച്ചിലുണ്ടായാൽ വേണ്ട പരിഹാരം കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. പല കാരണത്താൽ മുടിയുടെ കട്ടി കുറഞ്ഞു പോകാറുണ്ട്. മുടിക്ക് നീളമുണ്ടെങ്കിലും തുമ്പറ്റമെത്തുമ്പോൾ കട്ടി കുറഞ്ഞു പോകുന്നതാണ് പലരുടെയും പ്രശ്നം. ചിലർക്ക് ഒരു ഭാഗത്തെ മുടി തന്നെ കൊഴിഞ്ഞു പോകാറുണ്ട്. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ഭക്ഷണക്രമം. മുടി വളരുന്നതിൽ ആഹാര രീതിക്ക് വളരെ വലിയ പങ്കുണ്ട്. കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് മുടിയുടെ രോമകൂപം ശരീരത്തിൽ നിന്ന് പോഷണത്തെ വലിച്ചെടുക്കുന്നതിലൂടെയാണ് ആരോഗ്യകരമായ മുടി ലഭിക്കുന്നത്. ബയോട്ടിൻ, സിങ്ക്, വിറ്റാമിൻ ഡി എന്നിവയുടെ കുറവുള്ള ഭക്ഷണക്രമം മുടി കൊഴിച്ചിലിന് കാരണമാകും. മറ്റൊന്ന് മാനസിക സമ്മർദ്ദമാണ്. സ്ട്രെസ് ശരീരത്തിന്റെ മുഴുവൻ പ്രവർത്തനത്തെയും ദുരിതത്തിലാക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. ഇത് ശരീരത്തിലെ പോഷകങ്ങളുടെ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാകും. മുടികൊഴിച്ചിലിന് ഇതൊരു കാരണമാണ്. അപര്യാപ്തമായ പോഷണമാണ് ഏറ്റവും പ്രധാന ഘടകം. മറ്റൊന്ന് ശരീരഭാരം കുറയുന്നതാണ്. പെട്ടെന്ന് ശരീരഭാരം കുറയുമ്പോൾ ശരീരത്തിനാവശ്യമായ പോഷകങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യത വലുതാണ്. ഇത് മുടി കൊഴിച്ചിലിന് വലിയൊരു കാരണവുമാണ്. അടുത്തത് പ്രായമാണ്. പ്രായമാകുന്തോറും മുടിയുടെ നാരുകൾ സ്വാഭാവിക തേയ്മാനം കാരണം നേർത്തതായി തുടങ്ങുന്നു. ഇത് ലിംഗഭേദമില്ലാതെ മിക്കവാറും എല്ലാവരെയും ബാധിക്കാറുണ്ട്. ഇനി എങ്ങനെയാണ് യഥാർത്ഥത്തിൽ മുടികൊഴിച്ചിൽ ഉണ്ടാകുന്നതെന്ന് നോക്കാം. മുകളിൽ പറഞ്ഞ ഏതെങ്കിലും കാരണത്താൽ മുടിയുടെ രോമകൂപങ്ങൾ ചുരുങ്ങാൻ തുടങ്ങുകയും മുടിനാരുകൾ നേർത്തതാകുകയും ചെയ്യാറുണ്ട്. മുടിയുടെ ആരോഗ്യത്തെ ഇത് ബാധിക്കും. മുടി ചുരുങ്ങുന്നതോടെയാണ് മുടി കൊഴിച്ചിൽ ആരംഭിക്കുന്നത്. മുടി കൊഴിയുകയും ഫോളിക്കിൾ ശൂന്യമാവുകയും ചെയ്യുമ്പോൾ മുടിയുടെ എല്ലാ പോഷകങ്ങളും നഷ്ടപ്പെട്ട് അത് മരിക്കുന്നു. മുടി മാറ്റി വെക്കുകയല്ലാതെ ഇതിന് മറ്റൊരു മാർഗവുമില്ല. കൃത്യസമയത്ത് സംരക്ഷണം നൽകിയില്ലെങ്കിൽ മുടി വീണ്ടും പഴയപടിയാവും. രോമകൂപം സംരക്ഷിക്കുകയാണ് പ്രധാനം. മതിയായ പോഷകാഹാരം, ശരിയായ മുടി സംരക്ഷണം, ചികിത്സകൾ എന്നിവയിലൂടെ നിങ്ങൾക്ക് ഈ മുടി നശീകരണത്തെ ആരോഗ്യമുള്ള മുടിയാക്കി മാറ്റാം. ഇനി മുടി കൊഴിച്ചിലിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് മുടിയുടെ സംരക്ഷണ ഉൽപ്പന്നങ്ങൾ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. മുടിയുടെ സംരക്ഷണത്തിന് സഹായകമാകുന്ന വിവിധ ഹെയർ സിറങ്ങൾ വിപണിയിൽ എളുപ്പത്തിൽ ലഭ്യമാണ്. മെഡിക്കേറ്റഡ് സിറം മൈക്രോ സർക്കുലേഷനെ സഹായിക്കുകയും മുടിയുടെ ആരോഗ്യം തിരികെ നൽകുകയും ചെയ്യുന്നു. സിറം രാവിലെയും വൈകുന്നേരവും ഉപയോഗിക്കണം. ഫോളിക്കിളിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള മികച്ച മാർഗമാണ് സിറം. അത് നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. രണ്ടാമതായിട്ട് സപ്ലിമെന്റുകൾ കഴിക്കുക എന്നുള്ളതാണ്. ആരോഗ്യകരമായ ഭക്ഷണം കഴിച്ചതുകൊണ്ട് മാത്രം പോഷകാഹാര വിടവ് നികത്താൻ സാധിക്കില്ല. പെട്ടെന്നുള്ള പരിഹാരത്തിന് മൾട്ടി വിറ്റാമിനുകൾ, folic acid, omega three, omega six fatty ആസിഡുകൾ, ബയോട്ടിൻ തുടങ്ങിയ സപ്ലിമെന്റുകൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. മൂന്നാമതായിട്ട് ചികിത്സകൾ തിരഞ്ഞെടുക്കുകയാണ്. മുടികൊഴിച്ചിൽ ഒരു നൂതന തലത്തിൽ നേരിടാൻ ഒരാൾക്ക് തിരഞ്ഞെടുക്കാവുന്ന വേഗമേറിയതും ലളിതവുമായ നിരവധി ചികിത്സാ രീതികളുണ്ട്. പ്ലേറ്റ്മെന്റ് റിച്ച് പ്ലാസ്മ, അതായത് പി ആർ പി അല്ലെങ്കിൽ മെസോതെറാപ്പി ചികിത്സയൊക്കെ തേടാം. ഇവ രണ്ടും മുടിയുടെ രോമകൂപങ്ങളുടെ മെലിച്ചിൽ മാറ്റുന്നതിൽ മികച്ച ഫലം നൽകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മുടിയുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണക്രമങ്ങളും അതുപോലെ നിങ്ങൾ വ്യായാമം ചെയ്യുക, അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.